അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാരാളം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ത്രീകൾക്ക് പുരികം ത്രെഡ് ചെയ്യാമോ, അഥവാ പുരികം വെട്ടുക, അതല്ലെങ്കിൽ പറിച്ച് അതിൻ്റെ ഭംഗി കൂട്ടുക, അതല്ലെങ്കിൽ വടിച്ച് ഷെയ്പ്പാക്കുക. ഈ ഒരു വിഷയത്തിൽ ഇസ്ലാമിൻ്റെ വിധി എന്താണ്?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പുരികം ത്രെഡ് ചെയ്യുക, പറിച്ചു മാറ്റിക്കൊണ്ടോ വടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചെറുതായി വെട്ടിക്കൊണ്ടോ ഷെയ്പ്പാക്കുക, ഇത് അനുവദനീയമാണോ എന്നാണ് ചോദ്യം. അനുവദനീയമല്ല എന്നാണ് ഉത്തരം. കാരണം ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലഅനല്ലാഹുൽ വാശിമാതി വൽ മുസ്തൗഷിമാത് വന്നാമിസാത്തി വൽ മുതനമ്മിസാത്ത് വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാഹ്. അദ്ദേഹം പറയുകയാണ്, ശരീരത്തിൽ പച്ച കുത്തുന്ന, പച്ച, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾ ശരീരത്തിൽ കുത്തുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളെയും അത് ചെയ്യാൻ ആവശ്യപ്പെടുന്ന സ്ത്രീകളെയും, പിന്നെ പറയുന്നത് വന്നാമിസാത്തി വൽ മുതനമ്മിസാത്ത്, നംസ് ചെയ്യാൻ ആവശ്യപ്പെടുന്ന സ്ത്രീകൾ, അത് ചെയ്തു കൊടുക്കുന്ന സ്ത്രീകൾ. നംസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രൂപത്തിൽ പുരികം പറിച്ചു കളയുക, ഷെയ്പ്പാക്കുക, അതിനാണ് നംസ് എന്ന് പറയുന്നത്. ഇത് ചെയ്യുകയും അത് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന രണ്ടു കൂട്ടരും അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മുതഫല്ലിജാത്ത് എന്ന് പറഞ്ഞാൽ പല്ലുകൾ ചെറുതാക്കുക, വലിയ പല്ലിനെ ചെറുതാക്കുക. എന്തിനാണ്? ചെറിയ പെൺകുട്ടിയാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി. വൃദ്ധകളായ സ്ത്രീകളായിരിക്കും, പക്ഷേ പല്ല് രാഗി ചെറുതാക്കി പ്രായം കുറച്ച് കാണിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ, സ്ത്രീകളെ എന്ന് പ്രത്യേകം പറയാൻ കാരണം പുരുഷന്മാർ സാധാരണ ഈ നിലക്ക് ചെയ്യാറില്ല. ഇനി ഇത് പുരുഷന്മാർ ചെയ്താലും അവർക്കും എന്താണ്, ബാധകമാണ്. അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണവും ഇവിടെ പറയുന്നുണ്ട്. എന്താണത്? ലിൽ ഹുസ്നി, സൗന്ദര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്, സൗന്ദര്യം വർദ്ധിപ്പിച്ച് കാണിക്കാൻ വേണ്ടി. അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടി വ്യവസ്ഥയെ മാറ്റിമറിക്കുന്നവരാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ച ഫിത്രത്തിനെ, അള്ളാഹു നമുക്ക് നൽകിയ സൃഷ്ടി പ്രകൃതത്തെ അവർ മാറ്റം വരുത്തുന്നു. അതുകൊണ്ടാണ് അവർ ശപിക്കപ്പെടാനുള്ള കാരണം. അപ്പോൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് പറഞ്ഞൊരു വിഷയമാണ് ഈ സംഭവം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ബനു അസദ് ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങളിങ്ങനെ പറഞ്ഞു, അതിന് രേഖ എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ശപിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ വിലക്കിയതൊക്കെ ഹറാമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ച ആളുകളെ എനിക്കെന്തുകൊണ്ട് ശപിച്ചുകൂടാ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ കൃത്യമായി ഹദീസിൽ വന്ന പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ടൊരു വിഷയമാണ്. മാത്രമല്ല ഇവിടെ പറയുന്നത് അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാഹ്, അള്ളാഹു നിശ്ചയിച്ച സൃഷ്ടി വ്യവസ്ഥയെ മാറ്റം വരുത്തുക എന്നാണ്. യഥാർത്ഥത്തിൽ സൂറത്തു നിസായിലെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ പിശാച് മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഏറ്റവും വലിയ തിന്മകളിലൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നത് പിശാചിൻ്റെ വാക്കായിട്ട് വല ആമുറന്നഹും, ഞാൻ അവരോട് കൽപ്പിക്കും, ഫല യുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, അപ്പോൾ അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടി വ്യവസ്ഥക്ക് മാറ്റം വരുത്തുമെന്നാണ്. അപ്പോൾ അതിൽ ഉൾപ്പെട്ടൊരു ഭാഗമായിട്ടാണ് ഇവിടെ പുരികം പറിക്കുന്നതിനെ, അതിനെ ഷെയ്പ്പാക്കുന്നതിനെ, ഭംഗിക്ക് വേണ്ടി അതിനെ ഈ രൂപത്തിലൊക്കെ ചെയ്യുന്നതിനെ ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമുക്ക് അനുവാദമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. മാത്രമല്ല ശക്തമായി പ്രോത്സാഹനം നൽകപ്പെട്ട വിഷയങ്ങളുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചോ സംബന്ധി സംബന്ധിച്ചിടത്തോളം മുടി വെട്ടുക, മീശ ചെറുതാക്കി വെട്ടുക, കക്ഷങ്ങളിലുള്ള രോമങ്ങൾ, അതേപോലെ തന്നെ രഹസ്യഭാഗങ്ങളിലുള്ള രോമങ്ങൾ, ഇതൊക്കെ നീക്കം ചെയ്യാൻ ശക്തമായ പ്രോത്സാഹനമുണ്ട്. നഖം വെട്ടുക, ഇതൊക്കെ ഇസ്ലാം അനുവദിച്ച, അംഗീകരിച്ച, പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങളാണ്. എന്നാൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽപ്പെട്ടതാണ് പുരികം ത്രെഡ് ചെയ്യുക എന്നുള്ളത്. ഈ വിഷയം പറഞ്ഞപ്പോൾ ഈ സ്ത്രീ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, താങ്കളുടെ ഭാര്യ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, അവൾ അങ്ങനെ ചെയ്യാറില്ല, നീ പോയി നോക്കൂ. അവർ പോയി നോക്കി, ഇല്ല, അവരങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്താൽ ഞാൻ അവളെ ഉപേക്ഷിക്കും, ഞാൻ അവളെ ത്വലാഖ് ചൊല്ലും. അപ്പോൾ അത്രക്ക് ശക്തമായ ഒരു വിഷയമായിട്ടാണ് സ്വഹാബികൾ ഇതിനെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുരികം ഈ രൂപത്തിൽ ചെയ്യാൻ പാടില്ല. പിന്നെ ചില പണ്ഡിത അഭിപ്രായ പ്രകാരം പുരികം പറക്കലാണ് നംസ്, അതുകൊണ്ട് മുഴുവനായി പറിച്ചെടുത്താലാണ് ഹറാം. എന്നാൽ വെട്ടിയാലോ വടിച്ചാലോ കുഴപ്പമില്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു വിഭാഗം പണ്ഡിതന്മാർ അവർ പറയുന്നത് ഇവിടെ ഈ ഹദീസിൽ എന്തുകൊണ്ടാണിത് വിലക്കിയിട്ടുള്ളത് എന്നതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട്, ഭംഗി കൂട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഭംഗി കൂട്ടുവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചൊരു പ്രകൃതത്തെ മാറ്റം വരുത്തുന്നു. അത് പറിച്ചാലും വടിച്ചാലും വെട്ടിച്ചെറുതാക്കിയാലും ഒരേ എഫക്റ്റാണ്. അതുകൊണ്ട് തന്നെ പറക്കുകയാണോ വടിക്കുകയാണോ എന്ന വ്യത്യാസമല്ല ഇവിടുത്തെ വിഷയം, അതിൻ്റെ അനന്തരഫലം എന്താണ് എന്നതാണ്. അതുകൊണ്ടാണ് മഹാനായ മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത്, ഫഇന്ന ബഅദ അഹ്ലിൽ ഇൽമി യറൗന അന്നഹു കന്നത്ഫ്. അഹ്ലുൽ ഇൽമിൽപ്പെട്ട പണ്ഡിതന്മാർ അവരിലൊരു വിഭാഗം വടിക്കലും വെട്ടലും പറക്കുന്നത് പോലെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ലി അന്നഹു തഗ്യീറുൽ ലി ഖൽഖില്ലാ, കാരണം ഇതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ അള്ളാഹു നിശ്ചയിച്ച ഫിത്രത്തിനെ മാറ്റം വരുത്തലാണ്. ഫലാ ഫർഖ ബൈന അൻ യകൂന നത്ഫൻ ഔ യകൂന ഖസ്സൻ ഔ ഹൽഖ. അത് പറിച്ചാലും വെട്ടിയാലും വടിച്ചാലുമൊക്കെ ഒരേ രൂപം തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വഹാദ അഹ്വത്തു ബിലാ റൈബ്, ഒരു സംശയവും വേണ്ട, ഇതാണ് കൂടുതൽ സുരക്ഷിതമായ അഭിപ്രായം. കാരണം അള്ളാഹു ഇത് വിലക്കിയതിൻ്റെ കാര്യം വടിക്കുമ്പോഴും ഉണ്ടാകുന്നുണ്ട്, വെട്ടി ഷേപ്പ് ചെയ്യുമ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഫഅലൽ മർഇ അൻ യതജന്നബ ദാലിക സവാഅൻ കാന റജുലൻ ഔ ഇംറഅ, അതുകൊണ്ട് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവരിത് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ പണ്ഡിത സഭ നൽകുന്ന ഫത്വയിൽ നമുക്ക് കാണാം, ലാ യജൂസു ഹൽഖുൽ ഹവാജിബി വലാ തഖ്ഫീഫുഹ ലിഅന്ന ദാലിക ഹുവ നംസു അല്ലദീ ലഅന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുരികം അത് വെട്ടുകയോ ചെറുതാക്കുകയോ ചെയ്യലൊന്നും തന്നെ അനുവദനീയമല്ല. കാരണം റസൂല് വിലക്കിയിട്ടുള്ള പുരികം പറിക്കുക എന്നതിൻ്റെ ആ ഒരു സ്വഭാവത്തിൽ തന്നെയാണ് ഇതും വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർ തൗബ ചെയ്യട്ടെ, ഇസ്തിഗ്ഫാർ ചെയ്യട്ടെ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ആ രൂപത്തിൽ പുരികം പറിച്ചുകൊണ്ടോ വടിച്ചുകൊണ്ടോ ചെറുതാക്കിക്കൊണ്ടോ ഷേപ്പ് ചെയ്യൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ശാപം അത്തരക്കാർക്കുണ്ട് എന്നത് നാം ഗൗരവത്തിൽ കാണണം.
ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന മറ്റൊരു ചോദ്യം, രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള രോമം, അതായത് ഇവിടെ വരുന്ന രോമം നീക്കം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ്.
ഓക്കെ, അതായത് ഇവിടെ പുരികം ത്രെഡ് ചെയ്യുന്നതാണല്ലോ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള ഏകദേശം ഈ ഒരു ഭാഗം, ഇവിടെയും ചില ആളുകൾക്ക് രോമങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് നീക്കം ചെയ്യാമോ എന്നുള്ളതാണ്. ഇതേ ചോദ്യം സൗദി അറേബ്യയിലെ പണ്ഡിത സഭയോട് ചോദിച്ചിട്ടുണ്ട്. അവർ നൽകിയ മറുപടി യജൂസു നത്ഫുഹു, അത് നീക്കം ചെയ്യാം, കുഴപ്പമില്ല. കാരണം ലിഅന്നഹു ലൈസ മിനൽ ഹാജിബൈൻ, കാരണം അത് പുരികത്തിൽപ്പെട്ടതല്ല. പുരികമെന്ന് പറയുന്നത് കണ്ണിൻ്റെ നേരെ മേൽഭാഗത്തുള്ള നമുക്ക് പരിചയമുള്ള ഈ ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മധ്യഭാഗത്തുള്ളതിനെ പുരികമായി പരിഗണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് നീക്കം ചെയ്യുന്നതിൽ വിരോധമില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്.
മറ്റൊരു ചോദ്യം, സ്ത്രീകൾ ഏറ്റവും സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി ചെല്ലേണ്ടത് അവരുടെ ഭർത്താവിൻ്റെ അടുത്താണ്. അപ്പം ഭർത്താവിന് വേണ്ടി ഇപ്രകാരം പുരികം ത്രെഡ് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്?
തീർച്ചയായും ഈ ഒരു ചോദ്യം ധാരാളം ധാരാളം ആളുകൾ ചോദിച്ചിട്ടുണ്ട്. ഭർത്താവിന് വേണ്ടി, മറ്റാരും കാണുന്നില്ലല്ലോ, ഭർത്താവിന് വേണ്ടി അങ്ങനെ ചെയ്തുകൂടെ എന്നാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം നിഷിദ്ധമാക്കിയൊരു കാര്യം, പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഭർത്താക്കന്മാരുടെ മുമ്പിൽ ഒഴികെ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് എല്ലാവരുടെ മുന്നിലും എന്താണ്? നിഷിദ്ധമാണ്. അതിന് വളരെ വ്യക്തമായൊരു തെളിവുമുണ്ട്. ഉദാഹരണത്തിന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന ഇംറഅത്തൻ മിനൽ അൻസാരി സവ്വജത് ഇബ്നതഹ ഫതമഅത ശഅറു റഅസിഹ ഫജാഅത് ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദക്കറത് ദാലിക ലഹു ഫഖാലത് ഇന്ന സൗജഹ അമറനി അൻ അസില ഫീ ശഅരിഹ. അൻസാറുകളിൽപ്പെട്ട ഒരു സ്ത്രീ അവരുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ ആ മകൾക്ക് മുടി കൊഴിഞ്ഞു പോവുക. നമുക്കറിയാം സ്ത്രീകൾക്ക് ധാരാളം മുടി വേണം. അപ്പോൾ മുടി വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ മകളുടെ ഭർത്താവ് ഈ ഉമ്മയോട് ആവശ്യപ്പെടുകയാണെന്ത്? വേറെ മുടി വെച്ചു കൊടുക്കാൻ. അപ്പോൾ മുടിക്ക് നീളമുള്ളതായി തോന്നിക്കപ്പെടും. ഇങ്ങനെ ചെയ്യാൻ ഈ ഭർത്താവ് ഈ ഉമ്മയോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ സ്ത്രീ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം പറഞ്ഞു. ഭർത്താവ് അങ്ങനെ ആവശ്യപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഖാല ലാ, പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഇന്നഹു ഖദ് ലുഇനൽ മൂസിലാത്ത്, അപ്രകാരം മുടി വേറെ വെച്ചുകൊണ്ട് മുടിക്ക് നീളമുള്ളതായി കാണിക്കുന്ന സ്ത്രീകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതും നിഷിദ്ധമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ വേറെ മുടി വെക്കുക എന്നുള്ളത്, എന്നിട്ട് മുടിക്ക് നീളം കൂട്ടുക എന്നുള്ളത് നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ ഭർത്താവിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചില്ല. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഞാൻ അവളുമായി ഇനി ബന്ധപ്പെടുകയില്ല എന്നാണ്. അതിൻ്റെ ഒരു മാനയായി പണ്ഡിതന്മാർ പറഞ്ഞത് ഞാൻ അവളെ ഒഴിവാക്കുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നാണ്. എന്നാൽ ഒരു ഭർത്താവിൻ്റെ അനുവാദമുണ്ടെങ്കിൽ, അത് അനുവദനീയമാണെങ്കിൽ അദ്ദേഹത്തിന് പെർമിഷൻ ജസ്റ്റ് കൊടുത്താൽ മതി, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ അത് പാടില്ല എന്നാണ് അതിൽ നിന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാം നിഷിദ്ധമാക്കിയൊരു കാര്യം അത് ഭർത്താവിന് വേണ്ടിയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് പുരുഷൻ്റെ വേഷം സ്ത്രീകൾ ധരിക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ്. എന്നാൽ ഭർത്താവ് പറയുകയാണ് നീ അങ്ങനത്തെ വേഷം ധരിക്കുന്നത് എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഭർത്താവിന് വേണ്ടി ആ വേഷം ധരിച്ചു കൊടുക്കാൻ പാടുണ്ടോ? പാടില്ലാത്തതാണ്. അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു കാര്യം ഭർത്താവിന് വേണ്ടി ചെയ്തു കൊടുക്കുവാൻ പാടില്ലാത്തതാണ്.
അതുപോലെ തന്നെ ചില സ്ത്രീകൾക്ക് താടി രോമങ്ങൾ അതുപോലെ മീശ രോമങ്ങളൊക്കെ വളർന്നു വരുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് നീക്കം ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ?
തീർച്ചയായും ധാരാളം സ്ത്രീകൾ പരീക്ഷിക്കപ്പെടുന്നൊരു വിഷയമാണ് മീശ വരിക, അതേപോലെ തന്നെ താടി വരിക. നമുക്കറിയാം സ്ത്രീകളുടെ പ്രകൃതത്തിൽ അപ്രകാരം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ പല അസുഖങ്ങൾ കാരണമോ അല്ലെങ്കിൽ ഹോർമോണിലെ വ്യത്യാസം കാരണമോ അങ്ങനെ ഉണ്ടാകും. അതവർക്ക് നീക്കം ചെയ്യുന്നതിൽ യാതൊരു വിരോധവുമില്ല. ചില പണ്ഡിതന്മാർ നംസ് എന്ന് പറഞ്ഞാൽ മുഖത്തുള്ള ഒരു രോമവും നീക്കം ചെയ്യാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ശരിയായ അഭിപ്രായം നംസ് എന്ന് പറഞ്ഞാൽ അത് പുരികവുമായി മാത്രം ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള രോമം നീക്കം ചെയ്യാമെന്ന് സൗദി അറേബ്യയിലെ പണ്ഡിത സഭ നൽകിയ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സ്ത്രീകൾക്ക് മീശയോ താടിയോ ഉണ്ടാവുകയും അതൊരു പ്രയാസകരമായൊരവസ്ഥയിൽ ആണെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിൽ അവർക്ക് വിരോധമില്ല എന്ന് ധാരാളം പണ്ഡിതന്മാർ കാര്യകാരണ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ കുഴപ്പമില്ലാത്തതാണ്.
മറ്റൊരു ചോദ്യം, ഈ കൺപീലികൾ അതല്ലെങ്കിൽ ഈ പുരികം കണ്ണിൻ്റെ മുകളിലേക്ക് താഴ്ന്നു വരുന്ന ചില അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്.
ഓക്കെ
അത് മുറിച്ച് നീക്കുന്നതിൽ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടോ?
ഓക്കെ അതായത് നമ്മൾ പറഞ്ഞു പുരികം അത് പറക്കലും വെട്ടലും എല്ലാം തന്നെ നിഷിദ്ധമാണ്.
ഉം.
എന്നാൽ അത് വല്ലാതെ താഴ്ന്ന് പുരികം എന്നൊരവസ്ഥയിൽ നിന്ന് മാറി, കാരണം നമുക്കറിയാം പുരികം പുരിക രോമങ്ങൾക്ക് ഒരു നിശ്ചിത വളർച്ചയാണ്, പിന്നെ അങ്ങോട്ട് വളരുകയില്ല. എന്നാൽ ചിലർക്ക് അത് കൂടുതൽ വളരും, ചിലപ്പോൾ അത് കണ്ണിലേക്ക് തന്നെ താഴ്ന്ന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അത്തരം സന്ദർഭത്തിൽ അത് നീക്കം ചെയ്യുന്നതിൽ കുഴപ്പമില്ല. മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ഇദാ കാന അശ്ശഅറു കസീറൻ അലൽ ഹവാജിബ്, പുരികത്തിൽ ധാരാളം രോമങ്ങളുണ്ടാകുന്നു, ബിഹൈസു യൻസിലു ഇലൽ ഐൻ, അത് കണ്ണിലേക്ക് ഇറങ്ങി വരികയാണ്, ഫയുഅസ്സിറു അലൻ നളർ, എന്നിട്ട് നോക്കാനും മറ്റുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഫലാ ബഅസ ബിഇസാലത്തി മാ യുഅ്ദി മിൻ, ആ ഉപദ്രവമുണ്ടാക്കുന്നത് നീക്കം ചെയ്യുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം ഇവിടെ നമ്മൾ എന്ത് ലക്ഷ്യത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വെട്ടുന്നത് സൗന്ദര്യത്തിന് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ കണ്ണിലേക്ക് വന്ന് ഉപദ്രവകരമായി തീരുന്നൊരവസ്ഥയെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് വെട്ടുന്നത്. അത് അനുവദനീയമാണ്. കാരണം അത്തരം ഉപദ്രവങ്ങളെ നീക്കം ചെയ്യൽ അനുവദനീയമാണ്. എന്നാൽ അതിനപ്പുറത്ത് നമ്മൾ പുരികം ഭംഗി കൂട്ടാൻ വേണ്ടി, സൗന്ദര്യം വർദ്ധിപ്പിച്ച് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി, ഇനി ഭർത്താവിന് വേണ്ടിയാണെങ്കിൽ പോലും അപ്രകാരം ചെയ്യുന്നതാണ് ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വിഷയം വളരെ ഗൗരവത്തിൽ സ്ത്രീകൾ മനസ്സിലാക്കണം. ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം ബ്യൂട്ടി പാർലറുകൾ വർദ്ധിച്ചു, അതേപോലെ തന്നെ സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന പ്രകടനപരത വർദ്ധിച്ചപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുസ്ലിമീങ്ങളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റുന്ന സ്ത്രീകൾക്ക് പാടില്ലാത്തതാണ്. ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തൗബ ചെയ്യട്ടെ, ഇസ്തിഗ്ഫാർ ചെയ്യട്ടെ. അത്രയുമാണ് ആ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.